ഇത് നമ്മൾക്ക് സവാറ സവാറ പറഞ്ഞൊരു വെറൈറ്റിയാണ്. സവാറ സവാറ പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതെല്ലാം നമുക്ക് കാച്ചതാണ്. ഒരു പത്ത് വർഷം പ്രായമുള്ള ചെടികളാണ് ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ പ്ലാന്റുകൾ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകളുണ്ട് നമ്മൾക്കിതിൽ. ഇവിടെ മാംഗോസ്റ്റിൻ്റെ നമ്മൾക്ക് ചെറുത് തൊട്ട് ഒരു മൂന്നര വർഷം മുതൽ നമ്മൾക്കൊരു പതിനൊന്ന് വർഷം വരെയുള്ള പ്രായമുള്ള മാംഗോസ്റ്റിൻ ഉണ്ട്. അതിൽ കാച്ചതുണ്ട്, കായ്ക്കാനായതുണ്ട്, പല ടൈപ്പിലും കിടക്കുന്നുണ്ട് മാംഗോസ്റ്റിൻ. ഒരു മിതമായ റേറ്റിലാണ് നമ്മൾക്ക് ഈ പ്ലാന്റുകളൊക്കെ നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് എന്താ പറയാത്തതെന്ന് പറയുമ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു റേറ്റ് പറഞ്ഞിട്ട് അതിൽ ഒരുപാട് കമൻറ്റ് കൂടുതലാണ് കുറവാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനത് പറയുന്നില്ല, അതാണ് സംഭവം. ഒരു മിതമായ റേറ്റിലാണ് കൊടുക്കുന്നത്. ഓവർ റേറ്റ്. ഇത് സവാറയാണ് നമ്മൾക്ക്. സവാറ പറഞ്ഞാൽ കായ് പിടിച്ചുകൊണ്ടിരിക്കണം. ഇതൊക്കെ സവാറിൻ്റെ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഗ്യൂസായി പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾക്ക് വന്നിട്ട് ഇത് ബ്രൂണൈ കിങ് ഒരു മൂന്ന് തൊട്ട് മൂന്നര മൂന്നര കിലോനൊക്കെ വരുന്ന പറയണത്, നാലര കിലോനൊക്കെ വരുന്ന പറയണത്. അത് നമ്മൾ എന്തായാലും കണക്ക് കൂട്ടണില്ല. പക്ഷെ എന്തായാലും ബ്രൂണൈ കിങ് ഒരു അത്യാവശ്യം കഴിക്കാൻ ഒരു മധുരം, ഒരുപാട് ഓവർ മധുരമില്ല. ഞാൻ അത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ബ്രൂണൈ കിങ്ങിൻ്റെ കായ്കളാണ് വന്നുകൊണ്ടിരിക്കുന്ന. മറ്റേ പഴം വരുന്ന ഇപ്പോൾ പിന്തിട്ടത് പിന്തിട്ടിട്ടുള്ളൂ, കുറച്ച് ദിവസമായിട്ടുള്ളൂ പിന്തിട്ടിട്ട്. ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം പത്തിരുപത് ദിവസത്തോളമായി. അപ്പോൾ അങ്ങനെ ഒരു ബ്രൂണൈ കിങ് പറഞ്ഞൊരു വെറൈറ്റിയാണ് ഇത്. അങ്ങനെ നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതിൻ്റെ അല്ല ഒരു പത്ത് നൂറ്റി ചില്ലറ വെറൈറ്റി മാവിൻ്റെ വെറൈറ്റികളെല്ലാം നമുക്കൊരു പത്ത് പത്ത് നൂറ്റി ചില്ലറ വെറൈറ്റികൾ മാവിൻ്റെ തന്നെ ഉണ്ട്. ഒരു അഞ്ച് വർഷമായ മാവൊക്കെ നമുക്കൊരു അഞ്ച് ആറ് വർഷമായ പ്ലാന്റുകളൊക്കെ ഒരുപാട് തരത്തോടെയുണ്ട്. ഇതെല്ലാം ബ്രൂണൈ കിങ്ങിൻ്റെ ചെടികളാണ്. ഇതെല്ലാം നമുക്ക് banana mango, banana green, banana yellow ഇങ്ങനെയുള്ള ഒരു വെറൈറ്റി. ഇതൊക്കെ ഒരു ഇന്ത്യൻ വെറൈറ്റി. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റില്ല. അതാണ് ഞാൻ ഉള്ളിലേക്ക് അതിനുള്ളിൽ അങ്ങനെ തിക്കം തിരക്ക ചെടികൾ അതിനുള്ളിലേക്ക് കടക്കാൻ പറ്റാത്ത കണ്ടീഷനാണ്. അടുപ്പിച്ച് വെച്ചെടുക്കുന്ന ചെടികൾ. നമ്മൾക്ക് സ്ഥല സ്ഥല സൗകര്യത്തിന് ഇവിടെ കുറവാണ് നമുക്ക് തോട്ടത്തിലുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അടുത്ത് മാറ്റം ഉണ്ടാവാണ്ട് ഇരിക്കുക. അപ്പോൾ ഇവിടെ ഉള്ള പ്ലാന്റ് ഇവിടെ വെച്ച് തോട്ടത്തിലുള്ള പ്ലാന്റ് അവിടെ വെക്കുക. അവിടെ വെഡ്ഡി വെഡ്ഡിങ്ങും ഗ്രാഫ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള പ്ലാന്റ് അവിടെ കൊടുക്കുക, ഇവിടെയുള്ള പ്ലാന്റ് ഇവിടെ കൊടുക്കുക, വെളിയിൽ നിന്ന് എടുക്കണതൊക്കെ ഇവിടെ കൊടുക്കുക എന്ന് പറഞ്ഞിട്ടിരിക്കുക. ഇത് ഡക്കോപ്പ ഓറഞ്ച്. ഞാൻ ഈ ഓറഞ്ചിനെ പറ്റിയിട്ട് പൂത്തിട്ട് ഒരുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞാൽ നമുക്ക് കാച്ച പ്ലാന്റാണ് ഡക്കോപ്പ ഓറഞ്ച്. ഇത് ഒരു അത്യാവശ്യം കഴിക്കുക എന്ന് വെച്ചാൽ ചെറിയൊരു പുളി വരും ഈ ഡക്കോപ്പ ഓറഞ്ചിന്. പല ആൾക്കാരും പുളിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് രാജാവെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളത് പറയുന്നില്ല. ഒരു അത്യാവശ്യം കഴിക്കുക. പക്ഷേ നമ്മളെ കാലാവസ്ഥയിൽ ഓറഞ്ച് ഏത് ഓറഞ്ചാണെങ്കിലും മധുരം വരില്ല. ഡക്കോപ്പനല്ല, ഒരു ഓറഞ്ചും നമ്മളെ കാലാവസ്ഥയിൽ ശരിക്ക് മധുരം വരില്ല. ഈ അയറഞ്ചുകളിലൊക്കെ ഉണ്ടാകാം. നമ്മളുടെ പാലക്കാട് മേഖല കേരളത്തിൻ്റെ താഴ്ന്ന പ്രദേശങ്ങളിലൊന്നും അത്ര മധുരം ഉണ്ടായിരുന്നില്ല. ചെറിയൊരു പുളി.
ചില ഓറഞ്ചുകൾ ഇത്തിരി ഒന്ന് മധുരം ചെറിയൊരു മുന്നിട്ട് നിൽക്കും, പുളി അതിൻ്റെ ബാക്കിൽ നിൽക്കുക, അങ്ങനെ ഒരു വെറൈറ്റി ഉണ്ട്. പക്ഷേ എന്തായാലും നമ്മളെ നമ്മളെ കാലാവസ്ഥയിൽ ആ തരത്തോടെ വരുള്ളൂ. മറ്റു ചില ഉണ്ടാകാനുള്ള സാധ്യത ഒരിക്കലും ഇല്ല. പിന്നെ ആൾക്കാരൊക്കെ എന്താ അതിൻ്റെ കാര്യം എനിക്ക് അത്ര അറിയില്ല. നമ്മോട് കാച്ച ഒരുപാട് ഓറഞ്ചുകൾ കായ്ച്ചിട്ടുണ്ട്, നമ്മുടെ വീട്ടിലും തോട്ടത്തിലും ഇവിടെയൊക്കെ കായ്ച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആ ഒരു തരത്തോടെ വരുന്നതാണ്, ചെറിയൊരു പുളിയും മധുരം കൂടിയിട്ട് വരുന്നതാണ്. ഇതൊക്കെ മാംഗോസ്റ്റീനാണ്. ഒരുപാട് എട്ട് വർഷം പതിനൊന്ന് വർഷം ഞാൻ പറഞ്ഞല്ലോ ആ തരത്തിലുള്ള മാംഗോസ്റ്റീനുകളാണ്. കാച്ചതൊക്കെ ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയി. ഇനി നിലവിൽ കായ്ക്കാനായ പ്ലാന്റുകളാണ് ഇനിയുള്ളത്. ഒന്ന് രണ്ടെണ്ണം കായ്ച്ചത് കാണും, ബാക്കിയൊക്കെ കായ്ക്കാനായ പ്ലാന്റുകളാണ്. ഒരുപാട് വെറൈറ്റി. ഇതൊക്കെ നമ്മളൊക്കെ നാൻഡോക്കുമൈൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. നാൻഡോക്കുമൈൻ്റെ നമുക്ക് പഴുപ്പ് കളറുണ്ട്, യെല്ലോ ഉണ്ട്, അല്ല യെല്ലോ സോറി ഗോൾഡൻ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഗോൾഡനും ഗ്രീനൊക്കെ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മളത് തിരുത്താൻ പോണില്ല. അപ്പോൾ വലിയ വ്യത്യാസമൊന്നും ഞാൻ നോക്കിയൂടെ കാണുന്നില്ല. നമ്മൾക്കൂടെ കാ മൂന്നും കായ്ച്ചിട്ടുണ്ട്, അല്ല ഒരെണ്ണം രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്. ഗ്രീനും ഗോൾഡും എന്നൊക്കെ പറഞ്ഞ അങ്ങനെയുള്ള ഒരു വെറൈറ്റികളെല്ലാം കായ്ച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കുമ്പോൾ ഏറെ ഏറെക്കുറെ വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. ഇതൊക്കെ നമുക്ക് ഇത് പുലാസാൻ്റെ പ്ലാന്റുകളാണ്. പുലോസാൻ്റെ ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പ്ലാന്റുകളുണ്ട്. പുലോസാൻ്റെ ഒക്കെ ഒരുപാട് പൊക്കം വരാത്ത ഒരു വെറൈറ്റിയാണ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം റംബുട്ടാൻ, റംബുട്ടാൻ്റെ ചെടികളാണ് ഒക്കെ പൂത്ത് നിൽക്കണതാണ്, പൂത്ത് കായ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതെല്ലാം റംബുട്ടാൻ്റെ N A T N A T എന്ന് പറയുന്നൊരു പ്ലാന്റാണ് ഇതൊക്കെ. ഇതെല്ലാം നമുക്ക് മേമി സർപ്പോട്ട, ഒരു ഇന്തോനേഷ്യൻ ഫ്രൂട്ടാണ്. ഒരു കീബ് പറഞ്ഞൊരു വെറൈറ്റിയാണിത്. ഇതൊക്കെ ദുരിയൻ, ദുരിയൻ്റെ നമുക്ക് വലുത് തൊട്ട് ചെറിയ ചെടി വരെയുള്ളതുണ്ട്. പുലാസാൻ, കാലാപ്പാടി, കാലാപ്പാടിൻ്റെ നമുക്ക് രണ്ട് വർഷമായിട്ട് കാച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ഉണ്ട്.
ഇതെല്ലാം നമുക്ക് വൈറ്റ് ഞാവൽ, വൈറ്റ് ഞാവലിൻ്റെ നമ്മൾക്ക് ഒക്കെ കാച്ചതാണ്. കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ കാച്ചു പൂത്തുകൊണ്ടിരിക്കണം. രണ്ടിടത്തും കൂടി നമ്മുടെ തോട്ടത്തിലും ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പ്ലാന്റുകൾ, ഒരുപാട് ചെടികൾ, പല വെറൈറ്റി, പുതിയ വെറൈറ്റിയും പഴയ വെറൈറ്റിയും എല്ലാ വെറൈറ്റികളും ഇവിടെ കാണും. ഇതൊക്കെ കാലാപ്പാടിൻ്റെ മാങ്ങകളാണ്. ഇതെല്ലാം നാൻഡോക്കുമൈ, നാൻഡോക്കുമൈ എന്നത് ഇതൊക്കെ നാൻഡോക്കുമയ്യ. നാൻഡോക്കുമൈൻ്റെ ഇത് തായ് പിങ്ക് പേര, അത്യാവശ്യം വലിപ്പമുണ്ടത്. ആവണു രണ്ട് മൂന്നാലഞ്ച് ദിവസം കൊണ്ടാവുള്ളൂ. തായ് പിങ്ക് പേര. ഇതെല്ലാം നമ്മൾക്ക് മറ്റേ വൈറ്റ് ലോങ്, വൈറ്റ് ലോങ്ങിൻ്റെ ചെടികളാണ്. ആലൂപ്പാക്ക് പറഞ്ഞൊരു വെറൈറ്റി, അതൊക്കെ പൂക്കാനായിട്ടുണ്ട്.
ഇതെല്ലാം ഈ ഓസിയാങ് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഓസിയാങ്ങിൻ്റെ വെറൈറ്റികൾ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതൊക്കെ. മാങ്ങ ഒരു റെഡ് കളറിൽ വരുന്ന നല്ല നീളത്തിൽ റെഡ് കളറിൽ വരുന്ന ഒരു മാങ്ങയാണ് ഓസിയങ്ങ്. ഇതിൻ്റെയൊക്കെ നമുക്ക് ഒരു ആറടി ഏഴടി പൊക്കമുള്ള ചെടികളാണ്. ആറടിയൊക്കെ ഉണ്ട്. ഒരു മൂന്ന് വർഷം രണ്ടര വർഷം കഴിഞ്ഞാലും മുതൽ കായ്ക്കാൻ തുടങ്ങിയതാണ്. ഇതെല്ലാം വൈറ്റ് ലോങ്കൻ്റെ ചെടികളാണ്. വലിയ ചെടികളാണ്, ചെറുതല്ല, ചെറുതുണ്ട് വലുതുണ്ട് എല്ലാം ഉണ്ട്. ഇതെല്ലാം കാട്ടിമ്മ. കാട്ടിമ്മ പറഞ്ഞൊരു ഒരു വെറൈറ്റിയാണിത്. ഒരു നല്ലൊരു വെറൈറ്റി, നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ കാട്ടിമ്മ. ഒരുപാട് പുളിപ്പോ ഇതൊന്നും ഉണ്ടായാലും നല്ല മധുരമുണ്ട് മാങ്ങ. അത്യാവശ്യം കഴിക്കാനുള്ള ഒരു മധുരമുള്ള ഒരു വെറൈറ്റിയാണ് കാട്ടിമ്മ. ഇതെല്ലാം വൈറ്റ് ലോങ്കൻ്റെ പ്ലാന്റുകളാണ്. ആറ്റം വരെയുണ്ട് വൈറ്റ് ലോങ്കൻ്റെ പ്ലാന്റുകൾ. ഇതെല്ലാം നമ്മൾക്ക് ബനാന മാംഗോ ബനാന മാംഗോ പൂത്ത് കിടക്കുന്നതാണ്. ഇതെല്ലാം ഒലോ സോപ്പോ ഒലോ സോപ്പോ പറഞ്ഞൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെയൊക്കെ ഒരുപാട് പ്ലാന്റ് ഉണ്ട്. ഒക്കെ ലെയർ ചെയ്തെടുത്ത പ്ലാന്റുകളാണ്. ഇതൊക്കെ നാൻഡോക്ക് മൈൻ്റെ പ്ലാന്റുകളാണ്. ഒരുപാടുണ്ട്. നാൻഡോക്ക് മൈൻ്റെ പല സ്ഥലത്തും കിടക്കുക കാരണം കൊണ്ട് നമ്മൾക്ക് ഇതൊരു പിടുത്തമില്ല. ഒരുപാട് സ്ഥലത്ത് പലയിടത്തും മിക്സ് ചെയ്ത് കിടക്കുക നാൻഡോക്ക് മൈയും ഈ ബനാന മാംഗോൻ്റെയും ഒക്കെ. ഇതെല്ലാം മറ്റേ ഇത് ബ്ലാക്ക് സർപ്പോട്ട. ബ്ലാക്ക് സർപ്പോട്ടിന് നമുക്ക് ഒരുപാട് നാലര വർഷമായ പ്ലാന്റൊക്കെ ഉണ്ട്. നാലര വർഷമായത് കായ്ക്കാനായ പ്ലാന്റുകൾ ബ്ലാക്ക് സർപ്പോട്ടിൻ്റെ ഒരുപാട് സൈസ് കിടക്കുന്നുണ്ട്. മിൽക്ക് ഫ്രൂട്ടുണ്ട്, ജബോട്ടിക്കാവിൻ്റെ പല ഐറ്റങ്ങളുമുണ്ട്. അങ്ങനെ ഒരുപാടുണ്ട്. മിൽക്ക് ഫ്രൂട്ടിന് നമുക്ക് മൂന്ന് കളറുമുണ്ട്. ഇതെല്ലാം നമുക്ക് ഇത് ജാവോ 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 ജാമോ അങ്ങനെ ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം നമുക്ക് ഇതാണ് വൈറ്റ് വൈറ്റ് ലോങ്കൻ്റെ ചെടികളാണ്. ഇതെല്ലാം ബനാന മാംഗോ. ബനാന മാംഗോ നമുക്കൊരു നാലഞ്ച് സ്ഥലത്ത് ഇവിടെ ഇവിടെ തന്നെ നാലഞ്ച് സ്ഥലത്ത് പലയിടത്തും കിടക്കുന്നുണ്ട് ബനാന മാംഗോ. പല ഇതിലും കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപാട് ഒരാളിലും വെച്ച് പൊക്കമുള്ള പൊക്കമുള്ള ചെടികളാണ്. പ്രൂൺ ചെയ്തിട്ട് ഒരാളിലും വെച്ച് പൊക്കമായി പഴക്കമുള്ള ചെടികളാണ് അതൊക്കെ. ഇതൊക്കെ ഗ്രൂമി ചാമ്പ. ഗ്രൂമി ചാമ്പൻ്റെ നമുക്ക് പല ഒരു മൂന്ന് കളറ് ഉണ്ട്. ഗ്രൂമി ചാമ്പൻ്റെ മൂന്ന് മൂന്ന് ടൈപ്പ് ഉണ്ട്.
ഇതെല്ലാം ബ്ലാക്ക് സർപ്പോട്ടിൻ്റെ ചെടികളാണ്. അത് അതിൻ്റെ ഉള്ളിലൊക്കെ കിടക്കുന്നുണ്ട്. ബ്ലാക്ക് സർപ്പോട്ട് പലയിടത്തും കിടക്കുന്നുണ്ട്. ബ്ലാക്ക് സർപ്പോട്ട് എല്ലാം എല്ലാം ഓരോടത്തല്ല, സ്ഥലത്ത് സ്ഥലത്തിരി കുറവായ കാരണം പലയിടത്തും ഇട്ട് കിടക്കുക. ഇതെല്ലാം നമ്മൾക്ക് മറ്റേ നൂറ് ജക നൂറ് ജകാൻ പറയും. ഈ വലിയ ബാഗുകളെല്ലാം നൂറ് ജകാൻ്റെ വെറൈറ്റികളാണ്. നൂറ് ജകാൻ്റെ നമുക്ക് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലുണ്ട്. ഇതൊക്കെ ചെറിയ പ്രിയ ഗ്രാൻഡ് വലിയ വലിയ പ്ലാന്റുകളാണ്. ഒരു ഏഴടി എട്ടടി. ഇതെല്ലാം ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം പൂത്തതാണ്, ഈ പ്രാവശ്യം പൂക്കാൻ പോകണം. ഗ്രൂമി ചാമ്പൻ്റെ പല വെറൈറ്റികളും അതിലും ഒരു നമുക്കൊരു അഞ്ച് വെറൈറ്റി ഉണ്ട് ഗ്രൂമി ചാമ്പിൽ തന്നെ. സവാന ചെറിയ അടക്കം അഞ്ച് വെറൈറ്റി ഉണ്ട്. സൂപ്പർ ക്യൂ, സൂപ്പർ ക്യൂവിൻ്റെ നമുക്ക് വലുത് തൊട്ട് ചെറുത് വരെയുള്ള ചെടികളുണ്ട് സൂപ്പർ ക്യൂവിൻ്റെ. ഞാനിപ്പോൾ എല്ലാത്തിൻ്റെയും പേരൊന്നും പറഞ്ഞിട്ടില്ല. ഒരുപാട് വെറൈറ്റി, പത്ത് നൂറ് നൂറ്റി ചില്ലറ വെറൈറ്റി ഉണ്ട്. ഞാനിപ്പോൾ ഇടയിലും ഇങ്ങനെ നടന്നു പോകണോടത്ത് കാണുന്നിടത്ത് പേര് മാത്രം പറഞ്ഞിട്ടുള്ളൂ. ഈ റെഡ് പമ്മിലോ റെഡ് പമ്മിലോ നമുക്ക് നിറയെ പ്ലാന്റുകളുണ്ട്. ഇതെല്ലാം കാട്ടിമൻ്റെ പ്ലാന്റുകളാണ്. ഇത് നമ്മൾ ഇത് വന്നിട്ട് നമ്മൾക്ക് ഡൽഹാരി ചാമ്പ, ഡൽഹാരി ചാമ്പ നിറയെ ഇതിപ്പോൾ ഒരുപാട് കൊഴിഞ്ഞു പോയി, ഒരുപാട് കൊഴിഞ്ഞു പോയി, കളറൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഡൽഹാരി ചാമ്പ ഒരു ഒരു ബോട്ടിലെ വെച്ചടക്കണം, നിറയെ പിടിച്ചിട്ടുണ്ട്, കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. ഇതെല്ലാം നൂർജാൻ്റെ വെറൈറ്റികളാണ്. ഡൽഹിയാരി ചാമ്പ വലിപ്പം നല്ല വലിപ്പം വരുന്നുണ്ട്. ചാമ്പ വന്നിട്ട് നല്ല നല്ല വലിപ്പത്തിൽ നമ്മളൊക്കെ ഇവിടെ ഉണ്ട്. ഇതെല്ലാം ഡൽഹിയാരി ചാമ്പ. ഡൽഹിയാരി ചാമ്പ നമ്മൾക്ക് ഇതിൽ തന്നെ ഒരു കളറ് വേറൊരു കളറ് ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്.
തൊട്ടിൻ്റെ ഉള്ളിൽ കിടക്കണം, കൊല കുത്തി പിടിച്ചിട്ടുണ്ട്. കുറേയൊക്കെ കൊഴിഞ്ഞു പോയി, കുറേയൊക്കെ കിളികളൊന്നും കഴിച്ചു. ഇത് മൂടിയൊന്നും വലയൊന്നും ഇട്ട് ചെയ്യും, വലയൊന്നും ഇട്ട് മൂടി വയ്ക്കണില്ല. ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പല വെറൈറ്റികളുണ്ട്. ജബോട്ടിക്കാവിൻ്റെ നമുക്കൊരു എട്ട് വർഷം ഏഴര വർഷം പ്രായമുള്ള ചെടികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇന്ത്യൻ മോസമ്പിൻ്റെ നമുക്കൊരു രണ്ട് മൂന്ന് ഒരു മൂന്ന് വെറൈറ്റി നമുക്കുണ്ട് ഇന്ത്യൻ മോസമ്പിൻ്റെ. ഇതൊക്കെ നൂറ് ചെയ്യാൻ പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. മൾബറി, പാകിസ്ഥാൻ മൾബറി പല ടൈപ്പിലും ഒരു നാല് തരം മൾബറി നമ്മളടുത്തുണ്ട്. ഇതൊക്കെ ഗ്രൂമി ചാമ്പിൻ്റെ കാച്ച വെറൈറ്റിയാണ്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വെറൈറ്റികൾ, മാവുകൾ ചെറുത് ചെറിയ ചെടികൾ ഒരുപാട് വെറൈറ്റികളുണ്ട് മാവ് ഇതിൽ. ഇത് ജ്യൂസായി പറഞ്ഞൊരു വെറൈറ്റിയാണ്. ജ്യൂസായി പറഞ്ഞാൽ നമുക്കൊരു രണ്ട് കിലോ വരും ഒരു മാങ്ങ, ഒന്നര കിലോ രണ്ട് കിലോ നല്ല നീളത്തിൽ വരും മാങ്ങ. അത് ചെറിയ പിന്ത, അപ്പോൾ രണ്ട് ചെറിയൊരു തയ്യുമാണ്, ചെറുപ്പത്തിലേ കായ്ക്കും. ചെറിയൊരു തയ്യാണ്, ഇതിന് താങ്ങാൻ പറ്റില്ല. ഇത് ഒരു ഒരു നാല് മാങ്ങയുണ്ട്, അതിൽ ഒരു ഒരു കതിര് ഊരി വിട്ടതാണ്. അപ്പോൾ ഇതിലൊരു രണ്ടെണ്ണം നിർത്തി ബാക്കി രണ്ടെണ്ണം കളയണം. മാവിൻ്റെ നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് കാണിക്കാൻ പറ്റില്ല. മാവുകൾ ഒരുപാട് ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇതൊക്കെ ജംബോ റെഡ് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ജ്യൂസായിൻ്റെ നമുക്ക് ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇതിനുള്ളിലൊക്കെ മാങ്ങകൾ കാച്ചു നിൽക്കുന്നുണ്ട്. നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. കൊമ്പും ജില്ലയും നമ്മൾ വന്ന് നിറഞ്ഞു. ഇതെല്ലാം നമ്മൾക്ക് വേറൊരു ഇന്ത്യൻ മൂസപ്പിൻ അല്ല, നമ്മൾക്ക് ഈ മൂസമ്പിൻ്റെ നമ്മൾക്ക് മധുരം പച്ച മധുരം വരുന്ന ഒരു മൂസമ്പിയാണ് തായ്ലൻഡിൽ നിന്ന് വരുന്നത്. അത് നമ്മൾക്ക് ഒരു രണ്ട് മൂന്ന്, ഞാൻ പറഞ്ഞു രണ്ട് മൂന്ന് തരമുണ്ട് പറഞ്ഞില്ലേ. ഇതെല്ലാം ജംബോ റെഡിൻ്റെ പ്ലാന്റുകളാണ്. ഇതെല്ലാം സീറ്റ് ലൂബി. സീറ്റ് ലൂബി നമുക്ക് അവിടെ അവിടെയാണ് ഏറ്റവും കൂടുതൽ, തോട്ടത്തിനാണ് ഏറ്റവും കൂടുതലുള്ളത്. ഇതൊക്കെ നമുക്ക് പേര പേര മുന്തിരി പേര പൂത്ത് പൂത്ത് വരിക.
മൾബറി വലുതായിക്കൊണ്ടിരിക്കുന്നു. ജബട്ടിക്കവെല്ലാം പഴം കഴിഞ്ഞു, അടുത്ത് പൂത്തുകൊണ്ടിരിക്കുന്നു. ഇതൊരു ചെറിയ പിരിവ് ഗ്രാൻഡ, ഇതൊരു വേറെ ഒരു വെറൈറ്റി സവാന ചെറി. മറ്റുള്ള ചെറിയ കുറച്ച് ചെറികളൊക്കെ അവിടെയാണ് നമ്മളെ പറമ്പിലാണ്. ഇതൊക്കെ നമുക്ക് ഈ അൽഫോൺസോ, രത്നഗിരി അൽഫോൺസിയാണ് ഇതൊക്കെ. ബംഗനപ്പള്ളീൻ്റെ രത്നഗിരി അൽഫോൺസിൻ്റെ, ഉദാദത്ത് പറഞ്ഞവരുണ്ട്, നാസി പസന്ത്, കാലാപ്പാടി, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് ഇതൊക്കെ വന്നിട്ട് ബ്ലാക്ക് സുവർണാഞ്ചേറി, ബ്ലാക്ക് സുവർണാഞ്ചേറി നമ്മൾക്ക് കാച്ചതുണ്ട് നിറയെ നിറയെ പ്ലാന്റുകൾ കാച്ചതുണ്ട് ബ്ലാക്ക് സുവർണാഞ്ചേറി. ഇത് വന്നിട്ട് ഇത് വൈറ്റ് വൈറ്റ് ലോങ്ങിൻ്റെ ചെടികൾ. ഇതൊക്കെ നമ്മൾ അവിടെയും അവിടെയൊക്കെ ഉയർന്ന് വലിപ്പ കായ്പ്പിക്കാൻ വേണ്ടി നട്ട് വെച്ചതാണ്. ഇതെല്ലാം നമുക്ക് ബ്രൂണേ കിങ്, ബ്രൂണേ കിങ്ങിൻ്റെ വെറൈറ്റി നട്ടതാണ് ഈ ഈ ഏരിയയിലൊക്കെ. ഇതെല്ലാം ബ്രൂണേ കിങ്ങിൻ്റെ വെറൈറ്റി. അതിൽ നമുക്ക് സീഡ് ഫ്രീ ജാക്കുണ്ട്, ഒരു രണ്ടര വർഷമായ പ്ലാന്റുകളുടെ കാച്ചത് സീഡ് ഫ്രീ ജാക്കുണ്ട്. അതിൽ പശ പശ ഉണ്ടായില്ല, ചവണി ഉണ്ടായില്ല, കുരു കുരു ഉണ്ടായില്ല. അങ്ങനെ ഒരു രണ്ടര വർഷം മൂന്ന് വർഷത്തോളം ആയ പ്ലാന്റുകൾ നമ്മളടുത്തുണ്ട് കാച്ച തന്നെ.